Hello guys, DM bro വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു ചെറിയൊരു കൊല്ലം യാത്രയാണ്. അച്ഛൻ്റെ നാടാണ് കൊല്ലം. അപ്പോൾ ഞങ്ങൾ കുറച്ച് കുറച്ച് ദിവസമായിട്ട് പോകണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ സമയം കിട്ടിയില്ല. ഇപ്പോൾ ഈ അടുത്തൊരു 3 ദിവസം അടുപ്പിച്ചൊരു ലീവ് കിട്ടി, ബക്രീദിനടക്കം. അങ്ങനെ ലീവ് കിട്ടിയപ്പോൾ ഞങ്ങൾ പോവാണ്. രാവിലെ 6:10 ട്രെയിന്. അപ്പോൾ വീട്ടിൽ നിന്നൊരു 5:10 ആകുമ്പോൾ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചു. ഒരു ചെറിയൊരു ഹോട്ടലാണ്, പക്ഷെ അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. രാവിലെ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു. നൂൽപുട്ടും കടലക്കറി കിഴങ്ങ് കറിയൊക്കെ ആയിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. ടൗണിൽ തന്നെയാണ് ഈ ഒരു ഹോട്ടൽ. ഹോട്ടലിൻ്റെ പേര് പിള്ളേ സ്നാക്സ്. നല്ലൊരു ഹോട്ടലാണ് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയും വെടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാറിനകത്ത് കയറി ഞങ്ങൾ സ്റ്റേഷനിലെത്തി. ഞാൻ, എൻ്റെ 2 മക്കൾ, അതായത് ധനൂട്ടനും മിക്കൂട്ടനും, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ് കേട്ടോ അത്. അമ്മ ആദ്യമായിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്, അച്ഛൻ്റെ നാട്ടിലോട്ട് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം ആളെ മുഖത്തുണ്ട്. പിന്നെ ഞങ്ങൾ ട്രെയിൻ വന്നു, ട്രെയിനിൽ കയറി. പിന്നെ ജനശതാബ്ദി ആയതുകൊണ്ട് പിന്നെ എല്ലാവരും റിസർവേഷൻ ആണല്ലോ ഉണ്ടാവുക. പൊതുവേ ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് എനിക്ക് കേട്ടോ. പൊതുവേ കാർ യാത്ര അതുപോലെ ബസ് യാത്ര കുറേ നേരം ആകുമ്പോൾ നമുക്ക് ബോറടിക്കും, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊന്നും പറ്റില്ല. പക്ഷേ ട്രെയിൻ യാത്ര പറഞ്ഞാൽ അങ്ങനെയല്ല, നല്ല രസമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും കുറച്ച് ആളുകളെ പരിചയപ്പെടാനും കുറേ കാഴ്ചകൾ കാണാനും അധികം മുഷിയില്ല നമുക്ക്. ഒന്നാമത് ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ കായംകുളമാണ് ഞങ്ങളുടെ സ്റ്റോപ്പ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു യാത്രയുണ്ട്. ഇതിനകത്തൊരു 5-5.5 മണിക്കൂർ യാത്ര എടുക്കും. നോർമൽ ട്രെയിനിൽ പോകുമ്പോൾ ഒരു 9 മണിക്കൂറോളം നമുക്ക് വരും. പിന്നെ നമ്മൾ വാങ്ങിയ ഫുഡൊക്കെ കഴിച്ചു. നൂൽപുട്ടും കിഴങ്ങ് കറിയാണ് ഞാനും മക്കളും കഴിച്ചത്. പൊതുവേ എനിക്ക് കടലക്കറി പയറ് കറി അങ്ങനത്തെ ഒന്നും എനിക്കിഷ്ടമല്ല. മക്കളും നല്ലോണം കഴിച്ചു, പിന്നെ ഞാനും കഴിച്ചു. പിന്നെ അമ്മ അവിടുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളെ കൊല്ലം യാത്രയാണ്, അച്ഛൻ്റെ നാടാണ് കൊല്ലം. അപ്പം സാധാരണ അച്ഛനുണ്ടാവാറുണ്ട്, ഇപ്പം അച്ഛന് സുഖമില്ലാഞ്ഞിട്ടാണ് അച്ഛനില്ലാത്തത്. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ പോകേണ്ട ഒരു അത്യാവശ്യം വന്നതുകൊണ്ടാണ്. അവിടെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഫംഗ്ഷൻ കഴിഞ്ഞു പോയി, പക്ഷെ ഞങ്ങൾക്ക് അതിന് പോകാൻ പറ്റിയില്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു പോക്കാണിത്. അപ്പം ഏകദേശം ഞങ്ങൾ അവിടെ എത്തി തുടങ്ങി. അപ്പോൾ അത് ഹസ്ബൻഡ് ബാഗൊക്കെ റെഡിയായിട്ട് എടുത്ത് നിൽക്കുകയാണ്. ചെറുത് നല്ല ഉറക്കമാണ്, പിന്നെ അവനെ എടുത്തു. ഞങ്ങൾ ഇറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. കായംകുളം ജംഗ്ഷനിലെത്തി. ദാ ഞങ്ങളെ കായംകുളം ജംഗ്ഷനാണ് കേട്ടോ. അവിടെ എത്തി ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ഇതാ അമ്മ ഓരോന്ന് എടുത്ത് റെഡിയാക്കുന്നുണ്ട്.
മോന് ധനുട്ടൻ ആദ്യം ഇറങ്ങി. അമ്മേനോട് ഞങ്ങൾ മെല്ലെ ഇറങ്ങാം, കാരണം അമ്മ ആദ്യമായിട്ട് വരുന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പം അമ്മ നല്ല റെഡിയായിട്ട് നല്ല കുഴപ്പമില്ലാണ്ട് അമ്മ ഇറങ്ങി. പിന്നെ അത്യാവശ്യം നല്ലൊരു സ്റ്റെപ്പാണ് കേട്ടോ. അത്യാവശ്യം എന്ന് പറയാനില്ല, നല്ല സ്റ്റെപ്പാണ്. അമ്മ എങ്ങനെയൊക്കെയോ കയറി പറ്റി. ഞങ്ങൾക്ക് അത്യാവശ്യം ലഗേജൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കൂടി സത്യം പറഞ്ഞ് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ അച്ഛൻ്റെ അനിയൻ്റെ മോൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവനെ കാത്തു നിൽക്കുകയാണ്. കാർ എത്തിയിട്ടില്ല. അതാ അവൻ എത്തിട്ടോ. കണ്ണൻ എൻ്റെ ബ്രദറാണ് കണ്ണൻ. ഞങ്ങളെ സാധനമൊക്കെ അടുക്കി പെറുക്കി അവൻ വെക്കുന്നുണ്ട്. Then ഞങ്ങൾ പോവാൻ തയ്യാറായി. ഞങ്ങൾ പോയി. യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ ഞങ്ങൾ അവിടെ എത്തി. ഇതാട്ടോ ഞങ്ങളുടെ ടിൻറ്റു, അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര സ്നേഹമുള്ളൊരു നായാണത്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ ഉച്ചത്തെ ഫുഡ് കഴിച്ചു. പിന്നെ ഇത് ലീത്ത് കുഞ്ഞമ്മയുടെ ചേച്ചീൻ്റെ മോനാണ്. പിന്നെ ഞാൻ കുറച്ച് നേരം ടിൻറ്റുവിനെ കളിപ്പിച്ചൊക്കെ ഇരുന്നു. പെട്ടെന്ന് ഇണങ്ങും കേട്ടോ. ഭയങ്കര വൃത്തിയും വെടുപ്പുള്ളൊരു നായയാണ്. സാധാരണ നമ്മൾ നായ്ക്ക് നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും, ഇതൊന്നുമില്ല. നല്ല വൃത്തിയും വെടുപ്പുള്ളൊരു നായയാണ്. മിക്കൂട്ടനെ എന്തൊക്കെയോ എടുത്ത് കാറൊക്കെ എടുത്ത് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത്രയാണ് കേട്ടോ ഞങ്ങളുടെ ഈ ഒരു ചെറിയൊരു കുഞ്ഞു വ്ളോഗിനകത്ത് പറയാനുള്ളത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank you.